ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ abhiyudeyum janakiyudeyum ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ജാനകിക്കും അഭിക്കും അളകാപുരി വീട് കിട്ടാൻ പോവുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ ആ വിശേഷത്തിലേക്ക് പോകാം. അമ്മ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും പ്രഭാവതി പറഞ്ഞു, ഞാനും അത് തന്നെയാണല്ലോ പറഞ്ഞത്. ഞാനും പറഞ്ഞത് സ്വത്തുക്കളെല്ലാം ഭാഗം വെക്കുന്നതിനെ കുറിച്ചല്ല, ഈ അമ്മ പറഞ്ഞതുപോലെ തന്നെയാ. അല്ല, നീ പറഞ്ഞ സ്വത്തുക്കൾ ഭാഗം വെക്കുന്നതിനെ കുറിച്ചാ. അപ്പൊ നിങ്ങൾ തമ്മിൽ തർക്കിക്കണ്ട, ഞാനൊന്ന് ആലോചിക്കട്ടെ, ഒരാൾ കൂടി വരാനുണ്ട്, നിങ്ങളൊന്ന് പുറത്ത് വെയിറ്റ് ചെയ്തോളാനായിട്ട് പറഞ്ഞു. അങ്ങനെ എല്ലാരും പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും സൂര്യയുടെ അരികിലേക്ക് സിസ്റ്റർ വന്നിട്ട്, സന്തോഷായില്ലേ, എല്ലാരും വന്നില്ലേ? ആ, വിളിക്കാതെ തന്നെ എല്ലാവരും വന്നു. ആ കുട്ടി ഒരു കാര്യം ചെയ്യാ, എന്റെ ഫോൺ എടുത്തിട്ട് ഞാൻ പറയുന്ന നമ്പറിലേക്കൊന്ന് കോൾ ചെയ്ത് എന്റെ ചെവിയിലേക്കൊന്ന് വെച്ച് താ. അങ്ങനെ സിസ്റ്റർ അതുപോലെ ചെയ്തു കേട്ടോ. പിന്നെ കാണിക്കുന്നത് പുറത്ത് എല്ലാവരും ചെന്നു. അതായത് പ്രഭാവതിയും സുമംഗലയും അജയും കൂടെ ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അമല് ചോദിച്ചു, അച്ഛൻ സംസാരിച്ചോ? ആ പിന്നെ സംസാരിക്കാതിരിക്കുന്നത്? അല്ല, സുഖവിവരം മാത്രമാണോ നിങ്ങൾ സംസാരിച്ചതെന്നാ അമല് ചോദിച്ചത്. പിന്നെ സുഖവിവരം അല്ലാതെ എന്താ സംസാരിക്കേണ്ടത്? പിന്നെ സൂര്യയോട് ഞാൻ ചില കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്, എതിർപ്പും കാട്ടാതെ അവൻ അത് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും അമലും അമൃതയൊക്കെ ആകെ അന്തം വിട്ടുപോയിട്ടോ ജാനകിയും അഭിയൊക്കെ. ഇപ്പൊ കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം. അപ്പൊ അഭി പറഞ്ഞു, മുത്തശ്ശി എന്താണെങ്കിലും പറഞ്ഞോളൂ, ഞാൻ അംഗീകരിച്ചു തരാം. അപ്പോഴേക്കും നമ്മുടെ ജാനകി ചോദിച്ചു, അതെ പറയുന്നത് കേട്ടിട്ട് പോരെ അംഗീകരിക്കുന്ന കാര്യം പറയാനായിട്ട്, അങ്ങനെ അങ്ങ് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തതാണെങ്കിലോ എന്ന് ജാനകി ചോദിച്ചു കഴിഞ്ഞപ്പോ കണ്ടോ തടയിടാൻ ആളുണ്ട് ഇവിടെ. അപ്പൊ അപർണ പറഞ്ഞു, മുത്തശ്ശി കാര്യം പറ, അഭിയും ജാനകിയും അളകാപുരി വിട്ടു പോണം. അപ്പൊ അമല് പറഞ്ഞു, ഇതല്ലേ മുത്തശ്ശി പണ്ട് മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിരഞ്ജന ചോദിച്ചു, അല്ല അഭിയേട്ടനും ജാനിയടുത്ത് എന്തിനാ അളകാപുരി വീട് വിട്ടു പോകുന്നത്, അവർക്ക് അവകാശമൊന്നും ഇല്ലേ? അതെ, അഭി കുറച്ചു മുമ്പ് ഇവിടെ വെച്ച് പറഞ്ഞതിന്റെ ചുവട് പിടിച്ചിട്ടാ ഞാൻ ഇക്കാര്യം സൂര്യയോട് സംസാരിച്ചത്. നിങ്ങളെ ഞങ്ങൾ ആരും ഇറക്കി വിടാൻ പോകുന്നതല്ല. അപ്പോഴേക്ക് ജാനകി പറഞ്ഞു, എന്റെ ഭർത്താവ് എല്ലാം കേട്ടു നിൽക്കുമെന്ന് നിങ്ങൾക്കറിയാം. അതിന്റെ ബലത്തിലല്ലേ സ്വന്തം മകന്റെ മകനോട് വീട് വിട്ടു പോകാനായിട്ട് നിങ്ങൾ മനസ്സുറപ്പോടെ പറയുന്നത്? അഭിയേട്ടൻ എന്തെങ്കിലും തിരിച്ചു ചോദിച്ചാ നിങ്ങൾക്ക് മറുപടി ഇല്ലാതായി പോവില്ലേ? അച്ഛന് നിങ്ങളെപ്പോലെ തന്നെയല്ലേ അഭിയേട്ടനും? ആ കുടുംബത്തിലെ മക്കളെ വെച്ച് മുഴുവൻ പ്രശ്നം ഉണ്ടാക്കുന്നത് നിങ്ങളല്ലേ എന്ന് ജാനകി സുമംഗലയുടെ മുഖത്ത് നോക്കി ചോദിക്കും കേട്ടോ. ഞെട്ടിപ്പോയി സുമംഗല. സുമംഗല മാത്രമല്ല, ജാനകിയുടെ ഒരു രൂപം കണ്ട് എല്ലാവരും. ജാനകി പറഞ്ഞു, അച്ഛൻ രണ്ട് സ്ത്രീകളുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടുണ്ട്. ആദ്യ ഭാര്യ മരിച്ചു പോകാതിരുന്നെങ്കിൽ വീണ്ടും അച്ഛനൊരു വിവാഹം കഴിക്കേണ്ടി വരില്ലായിരുന്നു. അങ്ങനെ സംഭവിച്ചെങ്കിൽ നിങ്ങളിപ്പോ എവിടെയായിരിക്കും? അപ്പോഴേക്കും എടീ എന്ന് വിളിച്ചുകൊണ്ട് സുമംഗല ചൂടാകാൻ തുടങ്ങിയപ്പോഴേക്കും കൈ ഉയർത്തി ചൂണ്ടിക്കൊണ്ട് തന്നെ ഇവർക്ക് മുഖത്തിന് നേരെ കൈ ഉയർത്തി ചൂണ്ടിക്കൊണ്ട് ജാനകി പറഞ്ഞു, ശബ്ദിച്ചു പോകരുത്, ശബ്ദിക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. നമ്മുടെ അഭി പോലും ജാനകി എന്ന് വിളിച്ച് തടയാണ്. അതെ, പറയാനുള്ളതൊക്കെ നിങ്ങൾ പറഞ്ഞു, അതിന് മറുപടിയാണ് ഞാൻ പറയുന്നത്, അതങ്ങ് കേട്ട് നിന്നാ മതി. നിങ്ങളുടെ ഔദാര്യം ഞങ്ങൾ എന്തിനു സ്വീകരിക്കണം? അഭിയേട്ടന് ദാനം നൽകാൻ നിങ്ങളാരാ?
എന്താണ് അഭിയേട്ടന് ദാനം നൽകുന്നത് നിങ്ങൾ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അപർണയാണെങ്കിലും ഞെട്ടിപ്പോട്ടോ. നിങ്ങളുടെ സ്വത്തിന്റെ പങ്കാണോ ഞങ്ങൾക്ക് തരുന്നത്? അളകാപുരിയിലെ ഇത്തിൽ കണ്ണിയാണ് നിങ്ങള്. അതെ, മുത്തശ്ശിയാകുന്നതിന് പകരം ആ കുടുംബത്തിൽ വിഷം പടർത്തുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അഭി പറഞ്ഞു, മതി ജാനകി, നിർത്ത്. അതെ ജാനകിയെടുത്ത് പറയട്ടെ അഭിയേട്ടാ, സഹികെട്ട് പറഞ്ഞു പോകുന്നതല്ലേ. അച്ഛന് രണ്ട് ഭാര്യമാരുണ്ടെങ്കിലും അമ്മമാർക്ക് മക്കളെ വേർതിരിച്ച് കാണാൻ പറ്റും. പക്ഷെ അച്ഛന്റെ അമ്മയ്ക്ക് അവരെല്ലാവരും തന്റെ പേരക്കുട്ടികളല്ലേ. നമ്മുടെ മുത്തശ്ശിക്ക് അങ്ങനെ കാണാൻ പറ്റാത്തത് എന്തുകൊണ്ടാ എന്നൊക്കെ അമല് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അജയ് പറഞ്ഞു, അതെ, എനിക്ക് അളകാപുരിന്ന് പോകാൻ സന്തോഷം മാത്രമേ ഉള്ളൂ, കിട്ടാനുള്ളത് എനിക്ക് കിട്ടണം, അത്രേ ഉള്ളൂ എന്ന് അജയ് പറയാണ്. നിരഞ്ജന പറഞ്ഞു, ശരിയാ, അഭിയേട്ടന്റെ സ്ഥാനത്ത് അജയ് ആണ് അച്ഛന്റെ മൂത്ത മകനായിട്ട് ജനിക്കേണ്ടിയിരുന്നത്. അങ്ങനെയാണ് അജയുടെ താഴെ എല്ലാവരും പഞ്ചപുച്ഛം അടക്കി നിന്നേനെ. നിരഞ്ജന ഈ അജയെ സപ്പോർട്ട് ചെയ്യാതെ അഭിയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കണ്ടിട്ട് അജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അമൃത പറഞ്ഞു, നിരഞ്ജന പറഞ്ഞത് സത്യവാ. അപ്പൊ അഭി പറഞ്ഞു, അതെ, ഞാൻ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നത് സ്വത്ത് കണ്ടിട്ടല്ല, സ്വന്തം പെറ്റമ്മയെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. ഓർമ്മ വെച്ച കാലത്തെപ്പോഴുമാണ് ഞാൻ എന്റെ ജന്മസത്യം പോലും തിരിച്ചറിയുന്നത്. അതിന് ആ ഒരു സമയം മുതൽ പുറത്തേക്കുള്ള വഴി തുറന്നിട്ട് തന്നെയാണ് ഞാൻ ജീവിച്ചത്. എനിക്ക് സങ്കടം നിങ്ങൾ വേർപിട്ടു പോകുന്നത് മാത്രമാണ്. അതൊന്നും കേൾക്കാൻ ഇവിടെ ആരുമില്ല. അഭിയുടെ സങ്കടം ഒന്നും കേൾക്കാൻ എവിടെയെങ്കിലും വെച്ച് നേരിട്ട് കണ്ടാൽ മുഖം തിരിച്ച് പോകാതിരുന്നാൽ മാത്രം മതി. എന്റെ കൂടപ്പറപ്പുകള് നിങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് ഒന്നും എനിക്ക് വേണ്ട എന്ന് അഭി പറയാണ്. അപ്പൊ അജയ് പറഞ്ഞു, അതെ, ആരോ ഒരാൾ വരാനുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ, അയാൾ വന്നിരുന്നെങ്കിൽ പോകായിരുന്നു. അപ്പൊ അപർണ ചോദിച്ചു, ഇനി ആരാ വരാൻ പോകുന്നത് അജയ്? ആ, വരാനുള്ള ആൾ അതേ ആ വരുന്നത് എന്ന് അമലിന്റെ മറുപടി കേട്ടോ. വരുന്നത് മറ്റാരുമല്ല എന്നൊക്കെ നമ്മുടെ സക്കീർ ഭായി, സക്കീർ ഹുസൈൻ വക്കീലും എത്തിക്കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ഞെട്ടി വക്കീലിനെ കണ്ടപ്പോ. വക്കീലിനെ എല്ലാവരും അറിയാവുന്നതുകൊണ്ട് തന്നെ ഒന്ന് കളിയാക്കി, എല്ലാരും ഉണ്ടല്ലോ, ആ ഞാൻ സൂര്യ സാറിനെ ഒന്ന് കണ്ടിട്ട് വരാം എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. എന്തായാലും നമ്മുടെ അപർണയ്ക്ക് മനസ്സിലായി എന്തോ പന്തികേടുണ്ടായെന്ന്. അങ്ങനെ സൂര്യനാരായണന്റെ അരികിലേക്ക് സക്കീർ ഭായി വന്നിരിക്കുക. സാറിനെ കാണാനായിട്ട് ഇറങ്ങണ സമയത്താ സാറിന്റെ കോള് വന്നത്. എല്ലാരും പുറത്തുണ്ടല്ലോ അല്ലേ വക്കീലേ? ഇല്ല, ആരും പോയിട്ടില്ല. സാറിന്റെ വൈഫും അജയൊക്കെ ഉണ്ടല്ലോ, സാറ് വിളിച്ചു വരുത്തിയതാണോ? അല്ല, പ്രത്യേക ലക്ഷ്യങ്ങൾ വെച്ച് വന്നത് തന്നെയാ. പറ്റിയ സമയത്ത് ഇതുപോലൊരു അവസരം എനിക്കിനി കിട്ടിയെന്ന് വരില്ല. ആ, എന്തായാലും താൻ കച്ചേരി തുടങ്ങിക്കോ. ആദ്യം ഞാനൊന്ന് ആസ്വദിക്കട്ടെ, അതിനുശേഷം പുറത്തുള്ളവരെ വിളിച്ച് നമുക്ക് ആസ്വദിപ്പിക്കാം. എന്തായാലും താൻ തുടങ്ങും. അങ്ങനെ സക്കീർ ഭായി ആ വിൽപത്രം എടുത്ത് വായിച്ചു കേൾപ്പിക്കുകയാണേ. ഇതേ സമയം നമ്മുടെ അജയ് മാറി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അപർണ വന്നിട്ട് ചോദിച്ചു, അതെ അജയ്ക്ക് ഇവിടെ എന്തോ നടക്കാൻ പോകുന്ന ഫീൽ ഉണ്ടായോ? അപ്പം അപർണയ്ക്ക് തോന്നിയോ എന്ന് അജയ് ഇങ്ങനെ ചോദിക്കുകയാണ്. ആ, എനിക്ക് തോന്നി, എനിക്ക് സിക്സ്ത് സെൻസ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവളാണ് ഞാൻ. അജയ് കണ്ടോ, ഇവിടെ എന്തോ വലിയ കളികൾ നടക്കാൻ പോകുന്നതിന്റെ മുന്നോടിയായിട്ടാണ് അഡ്വക്കേറ്റ് സക്കീർ ഹുസൈന്റെ എൻട്രി. അച്ഛനെ കാണാൻ ചെന്ന അമ്മയെ പുറത്ത് നിർത്തിയതിനും കാരണം അതാണ്. അറിയേണ്ടത് ഒന്ന് മാത്രം, അഭിയും ജാനകിയും അകത്തോ പുറത്തോ? ഈ സംസാരമൊക്കെ കേട്ടുകൊണ്ട് നിരഞ്ജന വന്നു കേട്ടോ.
ഇനി അച്ഛൻ ഒന്നും ചെയ്യാൻ പോടില്ല, ഒന്ന് അനങ്ങാൻ പോലും പറ്റില്ലല്ലോ. അതെ, ചരശയ്യയിൽ കിടന്നാണെങ്കിലും യുദ്ധം നിയന്ത്രിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അപർണ എരിവ് കയറ്റി കൊടുക്കുവാണ്. അച്ഛൻ കിടന്നിട്ടേ ഉള്ളൂ, തലച്ചോറ് തളർന്നിട്ടില്ല. അച്ഛനെ കുറിച്ച് നമ്മൾ കേട്ടതൊന്നുമല്ല സത്യം, അതിലും വലിയ സത്യങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ അച്ഛൻ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് അമ്മ ആവശ്യപ്പെട്ട പാർട്ടീഷനാണ്. അമ്മ വന്നിരിക്കുന്നത് തന്നെ അതിനു വേണ്ടിയിട്ടാ. ഇന്ന് അതിനൊരു തീരുമാനം ഉണ്ടാക്കും. നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒന്നും സമ്മതിച്ചു കൊടുക്കരുത്. അപ്പൊ നിരഞ്ജന ചോദിച്ചു, നാണമില്ലേ അജയ്, അച്ഛനെ കാണാൻ വേണ്ടിയിട്ടാണോ ഷെയറിന് വേണ്ടിയിട്ടാണോ വന്നത്? അപ്പോഴേക്ക് അജയ് പറഞ്ഞു, ഷെയറിന് തന്നെ. അച്ഛൻ ഇങ്ങനൊരു അവസ്ഥയിൽ കിടക്കുമ്പോ തന്നെ വേണോ ഇത്? ആ മനുഷ്യൻ ഈ ഒരു സമയത്തെങ്കിലും അല്പം മനസമാധാനം കൊടുക്ക്. ഒന്നുമല്ലെങ്കിലും അജയ്ക്ക് ജന്മം തന്ന മനുഷ്യനല്ലേ. മറ്റുള്ളവർക്ക് ഇതൊരു ആഘോഷമായിരിക്കാം, പക്ഷെ അജയ്ക്ക് അങ്ങനെയാകാൻ പാടുണ്ടോ? നിരഞ്ജനയുടെ ഒളിയമ്പ എനിക്ക് നേരെയാണെന്ന് മനസ്സിലായി. അജയെ മുന്നിൽ നിർത്തി എനിക്കൊന്നും നേടാനില്ല. നിരഞ്ജന ആദ്യം മനസ്സിലാക്കേണ്ടത് അതാ. പിന്നെന്തിനാ അപർണ വിദൂഷക വേഷം കെട്ടി ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? അപ്പൊ നിരഞ്ജന പറഞ്ഞു, അതെ, ഞാനും നിന്നെ പോലെ അളകാപുരിയിലെ മരുമകളാണ്. പിന്നെ നിനക്ക് മനസ്സിലാവില്ല എന്റെ വിദൂഷക വേഷത്തെക്കുറിച്ച്. ആദ്യം സ്വന്തം ഭർത്താവിനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. നിന്റെ ജീവിതത്തിൽ തിരിച്ചടികൾ വന്നു തുടങ്ങുമ്പോൾ എന്റെ നിലപാടാണ് ശരിയെന്ന് നിനക്ക് മനസ്സിലായി തുടങ്ങും നിരഞ്ജന എന്ന് പറഞ്ഞ അപർണ അങ്ങ് പോവാ. നീ എന്തിനാണ് അപർണ ഇതിലേക്ക് വലിച്ചഴയ്ക്കുന്നത്? ഇന്നിവിടെ ചിലതൊക്കെ സംഭവിക്കുന്നത് മാത്രമാണ് അവള് പറഞ്ഞത്. അതൊക്കെ തോന്നുന്നുണ്ട് എനിക്കും. പിന്നെ ഞാൻ ഇതൊന്നും സ്വയം ചെയ്യുന്നതല്ല, നിന്റെ അച്ഛൻ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാ. അപ്പോഴേക്കും നിരഞ്ജന ഞെട്ടിപ്പോട്ടോ. നിരഞ്ജനയുടെ അച്ഛനോ എന്ന് നിരഞ്ജന ഇങ്ങനെ സ്വന്തം അച്ഛനോ എന്നിങ്ങനെ ഓർക്കുക. അതെ, ഒന്നിനും കൊള്ളില്ലാത്തവൻ, കഴിവ് കെട്ടവൻ എന്നൊക്കെ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ഒന്നിനും കൊള്ളില്ലാത്തവനല്ല ഞാനെന്ന് മുഖത്ത് നോക്കി എനിക്ക് തെളിയിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അജയ് അങ്ങ് പോവാണ്. നിരഞ്ജനയ്ക്കും പിന്നെ മറുപടിയൊന്നും ഇല്ലായിരുന്നു പറയാൻ. എന്തായാലും എല്ലാവരെയും അകത്തേക്ക് വിളിച്ചിട്ടുണ്ട് നമ്മുടെ സൂര്യനാരായണനും സക്കീർ ഭായും. അപ്പൊ കുറെ പേര് എത്തിയിട്ടുണ്ട്. നമ്മുടെ മുത്തശ്ശി ചോദിച്ചു, എന്താ ഇവിടെ നടക്കുന്നത്? അപ്പൊ ഇനിയും ആളുകൾ വരാനില്ലേ? വരട്ടെ എന്ന് സൂര്യനാരായണൻ പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ അജയ് എത്തി, നിരഞ്ജന എത്തി. അങ്ങനെ എല്ലാരും വന്നു കഴിഞ്ഞപ്പോഴേക്കും സൂര്യനാരായണൻ പറഞ്ഞു, ഓക്കെ നമുക്ക് തുടങ്ങാം. പിന്നെ അഭിക്കും ജാനകിക്കും ഞാൻ കൊട്ടിഘോഷിക്കാതെ ഒരു എസ്റ്റേറ്റ് സമ്മാനിച്ചു. അതാണ് എന്നെ ഈ നിലയിൽ കൊണ്ടെത്തിച്ചത്. എന്നാൽ ശരിക്കുള്ള തുടക്കം അതൊന്നും അല്ല. പിന്നെ എനിക്ക് പറ്റിയ ആദ്യത്തെ തെറ്റ് വിവാഹബന്ധത്തിലൂടെ ശത്രുത അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു തന്ന ജാനകിയുടെ വാക്ക് ഞാൻ വിശ്വസിച്ചു. അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. അതായത് അപർണ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന കാര്യമാണ്. ജാനകി എന്റെ കുടുംബത്തിലേക്ക് ഒരു വിഷ ജന്തുവിനെയാണ് കൊണ്ടുവന്നത്. പിന്നെ ജാനകിയും അഭിയും തമ്മിലുള്ള സ്നേഹിച്ചാണ് വിവാഹം കഴിച്ചത് എന്ന് പറയുന്നുണ്ടെങ്കിലും ഞാൻ വ്യക്തമായ ഉദ്ദേശങ്ങളോട് കൂടെ തന്നെയാണ് janakiyudeyum abhiyudeyum കല്യാണം നടത്തിയത്.
പിന്നെ അപർണയുടെയും അജയുടെയും വിവാഹം അത് ശത്രുത ഇല്ലാതാക്കാൻ വേണ്ടി മാത്രമായിരുന്നില്ല. അങ്ങനെ ഒരു വിവാഹം ഞാൻ അംഗീകരിച്ചത് വെറും ശത്രുത ഇല്ലാതാക്കാൻ വേണ്ടി മാത്രമല്ല, അതിനും വ്യക്തമായ കാരണങ്ങളുണ്ട്. നിങ്ങൾ ആരും അറിയാത്ത ഒരു സൂര്യനാരായണൻ എന്റെ ഉള്ളിലുണ്ട്. മരണത്തിൽ നിന്നും ഞാൻ തിരിച്ചു വന്ന് ഈ കിടപ്പിൽ കിടക്കാൻ കാരണം എന്റെ ഉള്ളിലുള്ള സൂര്യനാരായണൻ മറ്റുള്ളവരെ അറിയിക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് തന്നെയാണ്. ശരീരം തളർന്നിട്ടും എന്റെ മനസ്സ് തളർന്നു പോകാത്തതിന് കാരണം നിങ്ങളെയൊക്കെ ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടി തന്നെയാണ്. എന്നാ തുടങ്ങാം വക്കീലെ. അങ്ങനെ വക്കീല് ആ വിൽപത്രം കൂടെ എടുത്തോട്ടോ. സ്വത്തുക്കൾ ഷെയർ ചെയ്ത് കൊടുക്കണമെന്നാണ് എന്റെ ഭാര്യയുടെ ആവശ്യം. പിന്നെ ഞാൻ എന്തിനത് കൈയടക്കി വെച്ചു കൊടുക്കണം? ഭാര്യ പറയുന്ന പോലെ മക്കൾ തമ്മിൽ തല തല്ലി മരിക്കുന്നതിന് മുമ്പ്, തമ്മിൽ തല്ലി മരിക്കുന്നതിന് മുമ്പ് എന്താന്ന് വെച്ചാ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അജയ് ചോദിച്ചു, അച്ഛന്റെ സ്വത്താണോ ഷെയർ ചെയ്യുന്നത് അതോ അച്ഛന്റെയും അമ്മയുടെയും പേരിലുള്ള സ്വത്തുക്കളോ? അത് കൊള്ളാം. അതെ, പ്രഭയുടെ സ്വത്തില് എന്തവകാശം എനിക്കുള്ളത്? ഞാൻ ഭാഗം വെച്ചത് എന്റെ സ്വത്തുക്കൾ മാത്രമാണ്. അപ്പോഴേക്ക് സുമംഗല പറഞ്ഞു, വേണ്ട മോനെ, നീ ഇത് ഇവിടെ അവസാനിപ്പിക്കണം, വലിയൊരു അപകടത്തിലേക്കാ പോകുന്നത്. അപ്പൊ അച്ഛന്റെ സ്വത്ത് മക്കൾക്ക് കൊടുക്കുന്നതിന് മുത്തശ്ശി എന്തിനാന്ന് വിലങ്ങുതടിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്? ഭാഗം വെക്കട്ടെ എന്ന് അജയ് പറയാണ്. അപ്പൊ വക്കീലിനോട് പറഞ്ഞു, വക്കീല് വായിക്കാനായിട്ട് സൂര്യനാരായണൻ ഇങ്ങനെ പറയാണ്. അപ്പൊ വക്കീല് പറഞ്ഞു, ആദ്യമേ പറയട്ടെ, സ്വത്തുക്കൾ വിട്ടെഴുതി തരികയല്ല, ഇതൊരു വിൽപത്രമാണ്. സൂര്യസാറിന്റെ കാലശേഷം മാത്രമേ ഈ ഒരു വിൽപത്രത്തിന് പ്രസക്തിയുള്ളൂ. അത് നിങ്ങൾക്കറിയാലോ. ഇതിൽ ചില നിബന്ധനകളുണ്ട്. അതിൽ പാലിക്കുന്നവർക്ക് മാത്രമേ സൂര്യൻ സാറിന്റെ വിൽപത്രത്തിൽ പറഞ്ഞിട്ടുള്ള ഷെയർ കിട്ടുള്ളൂ. നിബന്ധന പാലിക്കാത്തവർക്ക് ഒന്നും കിട്ടുകയുമില്ല, ഒരവകാശവും ഉണ്ടായിരിക്കുകയുമില്ല. അളകാപുരി വിട്ടു പോകുന്നുണ്ടെങ്കിൽ സൂര്യ സാറിന്റെ കാലശേഷം മാത്രമേ ഭാര്യയും 3 മക്കളും വീട് വിട്ടു പോകാനായിട്ട് പറ്റുള്ളൂ. അളകാപുരിയിലെ സൂര്യ സാർ ഉള്ള സമയത്ത് എല്ലാവരും ഉണ്ടാവണം. അദ്ദേഹത്തിന്റെ മരണം വരെ അദ്ദേഹം എവിടെയാണോ താമസിക്കുന്നത്, അദ്ദേഹം താമസിക്കുന്ന ആ അളകാപുരിയിൽ നിങ്ങൾ ഒരുമിച്ചുണ്ടാകണം എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്ന് വ്യക്തമായിട്ട് നമ്മുടെ വക്കീല് പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാവർക്കും മനസ്സിലായി ഇതൊരു ട്രാപ്പ് ആണെന്നൊക്കെ. ഇനി വിൽപത്രം ഞാൻ മുഴുവൻ വായിച്ചു കേൾപ്പിക്കാം. അപ്പൊ ഇതിന് മാത്രം മുഴുവൻ വായിക്കാനും മാത്രമേ എന്താ ഉള്ളത്, ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കുന്നു മാത്രം വക്കീൽ അങ്ങോട്ടേക്ക് പറഞ്ഞാൽ മതി. അപ്പോഴേക്കും നമ്മുടെ സൂര്യനാരായണൻ പറഞ്ഞു, ശരിയാ വക്കീലെ, ക്ഷമയില്ലാത്തവർക്ക് താൻ കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുത്തേരെ, തന്റെ ജോലി വേഗം തീർന്നു കിട്ടൂലോ. അപ്പോ അജയ് ചോദിച്ചു, മൂന്നാറിലെ എസ്റ്റേറ്റിന്റെ കാര്യം എങ്ങനെയാ? വക്കീൽ അത് പറ. അപ്പോഴേക്കും വക്കീൽ പറഞ്ഞു, മൂന്നാറിലെ എസ്റ്റേറ്റ് സൂര്യ സാറിന്റെ 4 മക്കൾക്കും തുല്യമായിട്ട് വീതം വെക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരാൾക്ക് വേണമെങ്കിൽ അതിന്റെ വില നിശ്ചയിച്ച് ബാക്കിയുള്ളവർക്ക് ഷെയർ കൊടുക്കാം, അല്ലെങ്കിൽ വിറ്റിട്ട് 4ആയിട്ട് ഭാഗിക്കാം. എന്തായാലും സന്തോഷമായി നമ്മുടെ അജയ്ക്കും അപർണയ്ക്കും ഒക്കെ കിട്ടൂലോ. ആ ഒരു ഒരു അതായത് അഭിക്കും ജാനകിക്കും മാത്രം കിട്ടുമെന്ന് പറഞ്ഞ സാധനം ഇപ്പൊ തങ്ങൾക്ക് കൂടി കിട്ടാൻ പോവുകയാണല്ലോ. അതിന്റെ ഒരു സന്തോഷത്തിനാണ് എല്ലാവരും. 4 പേർ കൂടെയാണെന്ന് പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷമായിട്ട് അമല വലിയ സന്തോഷമൊന്നുമില്ല. പിന്നെ ബിസിനസ് ഇപ്പൊ തുടരുന്ന പോലെ തന്നെ തുടരാം. എല്ലാ മക്കളും ഭാര്യയും ഡയറക്ടർ ബോർഡ് മെമ്പർമാരായിരിക്കും. കമ്പനി നിയമപ്രകാരം ലാഭം നിങ്ങൾക്ക് വീതിച്ചെടുക്കാം. അത് അച്ഛന്റെ മാത്രമൊന്നും അല്ലല്ലോ അതിന് വിൽപത്രത്തിൽ എഴുതി വെക്കാനായിട്ട്. ഇതിന് നിയമസാധ്യതയൊന്നുമില്ല വക്കീലെ. അപ്പോഴേക്ക് സക്കീർ ഭായി പറഞ്ഞു, അതെ അജയ് വക്കീലെ, വിഡ്ഢിയെ പോലെ സംസാരിക്കരുത്. അതെ, അജയ്ക്ക് മുമ്പ് നിയമം പഠിച്ചവനല്ലേ ഞാന്. കുറെ നാള് നിന്നെക്കാളും പ്രാക്ടീസും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി പറയാം. പിന്നെ അളകാപുരി വീട്, അപ്പൊ അത് കേൾക്കാനാണ് എല്ലാവരും കാത്തു നിൽക്കുന്നത്. അളകാപുരി വീട് അഭിക്കും ജാനകിക്കുമാണ്. ഓ, ഇത് കേട്ട് പ്രഭാവതിയും സുമംഗലയും അജയും അപർണയും എല്ലാവരും കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. നിരഞ്ജനിക്ക് സന്തോഷമായി, അമൃതയ്ക്ക് സന്തോഷമായി, അമലിനും സന്തോഷമായി. സൂര്യനാരായണ എല്ലാവരുടെ എക്സ്പ്രഷൻ ഒപ്പിയെടുക്കുക. എന്തൊക്കെയാ ഇതിൽ പറയുന്നത്? വീടിലും ബിസിനസ്സിലും ഒക്കെ അമ്മയ്ക്കും അച്ഛനും തുല്യ അവകാശമല്ലേ ഉള്ളത്? എടാ വക്കീലെ, ഇത് തന്റെ ഭാവന സൃഷ്ടിയാണോ എന്നൊക്കെ അപർണ എടുത്തടിച്ച പോലെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ വക്കീല് പറഞ്ഞു, ഞാൻ തിരക്കഥ വായിക്കാൻ വന്നൊന്നുമല്ല, സൂര്യൻ സാറിന്റെ വിൽപത്രത്തിലുള്ള വസ്തുതകളാണ് ഞാൻ പറയുന്നത്. അപ്പൊ പ്രഭാവതി ചോദിച്ചു, വക്കീലെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എനിക്ക് ഈ സ്വത്തുക്കളിലൊന്നും അവകാശമില്ലേ? ഇല്ല ഇല്ല മേഡം, ഇതൊക്കെ സൂര്യ സാറിന്റെ പേരിലുള്ളതാ. നമ്മുടെ പ്രഭാവതി ഞെട്ടിട്ടോ. പ്രഭാവതി സുമംഗല ഇങ്ങനെ നോക്കുകയാണ്. സുമംഗലയാണെങ്കിൽ പ്രഭാവതിക്ക് മുഖം കൊടുക്കാതെ ഇങ്ങനെ നിൽക്കാണ്. അയ്യോ ഞാനൊന്നും അറിഞ്ഞില്ലേ എന്നും പറഞ്ഞു. അതെ, അമ്മയ്ക്ക് ഇതിലൊന്നും അവകാശമില്ലേ? മാത്രമല്ല പാർട്ടീഷൻ വേണമെന്ന് അമ്മ പറഞ്ഞതും അമ്മയ്ക്കും കൂടി ഇതിലെല്ലാം അവകാശമുണ്ടെന്ന് വിശ്വസിച്ചിട്ടാണ് എന്ന് നമ്മുടെ അഭി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആരാണ് പ്രഭ ഇതൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്? പെട്ടെന്ന് നമ്മുടെ സുമംഗലയെ നോക്കുക കേട്ടോ. പ്രഭ സുമംഗല ഇങ്ങനെ നോക്കുക. സുമംഗല പ്രഭയ്ക്ക് മുഖം കൊടുക്കാതെ നിൽക്കുകയാണ്. അതെ, ഒരിക്കലും ഞാൻ പ്രഭയോട് അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, ആരോടും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ സ്വന്തം സമ്പാദ്യത്തെ കുറിച്ച് പറയുമ്പോ നമ്മുടെ എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമാണ്. ഇപ്പോഴല്ലേ നമ്മള് നിങ്ങള് എന്നൊക്കെ വേർതിരിവുണ്ടായത്. അപ്പോഴേക്കും അഭി പറഞ്ഞു, അല്ല അമ്മയ്ക്കും കൂടെ സ്വത്തിൽ അവകാശമുള്ള കാര്യം മുത്തശ്ശിയല്ലേ ആദ്യമായിട്ട് പറഞ്ഞത്, മുത്തശ്ശിയല്ലേ എല്ലാവരോടും പറഞ്ഞത്. മുത്തശ്ശിയാണെങ്കിൽ ആർക്കും പിടികൊടുക്കാതെയാണ് ഇപ്പൊ മുത്തശ്ശിയെ കണ്ണുകൊണ്ട് കുറിഞ്ഞു കൊല്ലുന്നുണ്ട് നമ്മുടെ പ്രഭാവതി. എന്തായാലും നമ്മുടെ ജാനകിയും രണ്ടും കൽപ്പിച്ച അളകാപുരിയിലെ ആദ്യത്തെ മരുമകള് അളകാപുരിയുടെ അവകാശിയായിട്ട് ഇനി അങ്ങോട്ടേക്ക് കാലെടുത്ത് വെക്കാൻ പോവുകയാണ്. അപ്പൊ ഇന്നത്തെ episode അവസാനിക്കാനോട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See you again. Thank you.